Hello guys, welcome back to my channel Sanbeez Media at another interesting episode of plants. Nammu ഇത് കണ്ടോ, മോൾ ഇവിടെ കിടന്ന് വീഡിയോ എടുക്കുന്നെന്ന് പറഞ്ഞപ്പോഴേ മോൾ വന്ന് പറഞ്ഞു, അപ്പച്ചി എനിക്ക് ഹലോ ഗൈസ് എനിക്ക് പറയണം എനിക്ക് പറയണം. അതാണ് എൻ്റെ നമ്മു. അപ്പോൾ മച്ചാന്മാരെ, ഇന്നത്തെ നമ്മളൊരു പ്ലാന്റ് ഹണ്ടിങ് വീഡിയോ ആണ്. ആദ്യം പറഞ്ഞില്ല എന്ത് പ്ലാന്റ് ഹണ്ടിങ് വെച്ചാൽ നമ്മുടെ lantana plants. Lantana plants എന്ന് പറഞ്ഞ് ഗുമ്മാക്കുന്നില്ല. നമ്മുടെ കൊങ്ങിണി പൂവുണ്ടല്ലോ, കൊങ്ങിണി എന്നല്ലേ പറയുന്നത്. നമ്മുടെ ഇവിടെയൊക്കെ ഈ കൊല്ലം ജില്ലയുടെ ഭാഗത്തൊക്കെ കടക്കൽ അറിയാലോ, സ്ഥലം കടക്കലാണ്. കടക്കലൊക്കെ കൊങ്ങിണി എന്നാണ് പറയുന്നത്. നമ്മുടെ കാട്ടിലൊക്കെ കാണപ്പെടുന്ന ഒരുപാട് പിന്നെ
കൊങ്ങിണിയാണോ പപ്പ? കൊങ്ങിണിയാണോ പപ്പ? കൊങ്ങിണി.
ആ കിങ്ങിണി പൂവ്, കിങ്ങിണി കൊങ്ങിണി പൂവ്. അപ്പോൾ ഈ കൊങ്ങിണി പൂ നമ്മുടെ ഒരുപാട് നിറങ്ങളുള്ള അതിൻ്റെ പൂക്കളുണ്ടല്ലോ. ലന്റാന എന്നാണ് അതിൻ്റെ സയൻറ്റിഫിക് നെയിം. സയൻറ്റിഫിക് നെയിം അല്ല, ഇംഗ്ലീഷ് നെയിം ലന്റാന എന്നാണ്. സയൻറ്റിഫിക് നെയിം വേറെ ഒന്നും ലന്റാന, ബാക്കി എന്തെങ്കിലും വാലും തലയും കാണുമല്ലോ. ഇന്നിത് ഭയങ്കര ട്രെൻഡിങ് ആയിട്ടാണ് കേട്ടോ ഈ പ്ലാന്റ്സ്. ഈ പ്ലാന്റ്സ് ഇപ്പോൾ ഒരുപാട് വെറൈറ്റി വരുന്നുണ്ട്, ഒരുപാട് കളറിൽ പ്ലാന്റ്സ് വരുന്നുണ്ട്. മോളെ അലക്കരുതേ, പപ്പ ഒന്ന് സംസാരിച്ചോട്ടെ.
മറ്റേ പാന്തല്ല, പെരും പാന്ത.
ആ വെറും പ്ലാന്റ് ആണ് കേട്ടോ, പ്ലാന്റ് അല്ല, വെറും പ്ലാന്റ് ആണ്. അപ്പോൾ ഈ പ്ലാന്റ് ഇപ്പോൾ ഒരുപാട് ഗാർഡനിൽ വരുന്നുണ്ട്, പല വെറൈറ്റീസിൽ പല ഹൈബ്രിഡ് ആയിട്ടും വരുന്നുണ്ട്. അതുകൊണ്ട് ഈ പ്ലാന്റ് lantana പ്ലാന്റ് തേടി നമ്മൾ കുന്നും മലയും കയറുകയാണ്. പിന്നെ ബൈക്ക് എടുത്ത് റോഡ് സൈഡിൽ എവിടെയെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അതും എടുക്കും. അപ്പോൾ മച്ചാന്മാരെ, അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. എൻ്റെ പൊന്ന് മച്ചാന്മാരെ, നിങ്ങളത് കാണുന്നത് യാത്ര തുടങ്ങി അങ്ങോട്ട് സെക്കൻഡുകളായിട്ടുള്ളൂ. അടിപൊളി എൻ്റെ പൊന്നെ. ഇതിൻ്റെ കളർ കണ്ടോ നിങ്ങൾ? റോസും യെല്ലോയും വൈറ്റും കൂടെ ചേർന്നൊരു പണ്ടാര സാധനം. ഇത് എവിടെ നിന്നാണ് കിട്ടിയതെന്നറിയാമോ ഗൈസ്? വീട്ടിൽ നിന്ന് ആ തൊട്ടടുത്തൊരു വേസ്റ്റ് കുഴി. വേസ്റ്റ് കുഴിയല്ല, ഇവിടെ റോഡിൻ്റെ സൈഡിൽ കണ്ടോ കുറേ വണ്ടിയുടെ വേസ്റ്റൊക്കെ കൊണ്ടിട്ടേക്കുന്ന സ്ഥലം. ഇവിടെ ഈ കാട്ടിൽ വളർന്ന് കിടക്കുന്നത്. അയ്യോ ക്യാമറ സൂം ആകുന്നില്ല. അടിപൊളി എൻ്റെ പൊന്നു വെച്ചാൽ ഇതിൻ്റെ ഭംഗിയുണ്ടോ? അങ്ങ് വെൽ ഡിസൈൻഡ് ആയിട്ടൊരു സാധനം. അയ്യോ എനിക്ക് കണ്ട ഇത് കോവിഡ് കഴിഞ്ഞിട്ടൊന്ന് തൊണ്ടയും കറക്റ്റ് റെഡി ആയില്ലെങ്കിലും കണ്ടോ ഒരു കിരീരിപ്പൊക്കെ ഉണ്ട്. എങ്കിലും ഇതൊക്കെ കാണാൻ ഈ തൊണ്ടയിലെ കിരീരിപ്പൊക്കെ ഇതൊക്കെ കാണുമ്പോൾ അങ്ങ് പോകും ഗൈസ്. ഇത് കണ്ടോ, ഇവിടെ മൊത്തം കാടാണ്. അടി കുറേ വേസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ ആ വേസ്റ്റിനിടയ്ക്കുന്ന ഈ സുന്ദരി എൻ്റെ പൊന്നെ, ഇത് കണ്ടോ. എനിക്കൊരു കാര്യം ഉറപ്പാണ്, നിങ്ങൾ പലരും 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 മച്ചാൻ അറ വിലയ്ക്ക് ഈ സാധനം ഗാർഡനിൽ നിന്ന് വാങ്ങിച്ചെടുത്തോണ്ട് വന്ന് കാണും. ഇത് നമ്മുടെ ഹണ്ടിങ്ങിൽ കിട്ടുക എന്ന് വെച്ചാൽ അയ്യോ ഇതൊരു പ്രതീക്ഷിക്കാതെ കിട്ടിയൊരു സാധനം. എൻ്റെ പൊന്നെ, ഈ സാധനം സാധനം എന്നേ പറയുന്നുള്ളൂ. ഇതിനുണ്ടോ ഈ കമ്പ് ഒടിച്ചുകൊണ്ട് നമുക്ക് യാത്ര തുടങ്ങാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് lantana പ്ലാന്റ് ഇതാണ്. ഇത് ഒടിച്ചുകൊണ്ട് നമ്മൾ പോകുന്ന അക്കരെ കുന്നിലോട്ടാണ് പോകുന്നത്, നമ്മുടെ അറവല കുന്നിലോട്ടാണ് പോകുന്നത്. ആ കുന്നിൽ നിന്ന് കിട്ടുമെന്ന് കരുതിയ സാധനം എന്താ ഈ റോഡ് സൈഡ് കിടക്കുന്നു ഗൈസ്. ഇതിൻ്റെ ഇല കണ്ടോ? ഇലയ്ക്കൊരു ഈ ലന്റാന പ്ലാന്റിൻ്റെ ഇലയ്ക്കൊരു മുള്ളു കണക്കുണ്ടല്ലോ, അതൊന്നും കാര്യമാക്കുന്നില്ല. നിങ്ങളിതിൻ്റെ ഭംഗി ഒന്നുകൂടെ ഒന്ന് കണ്ടേക്ക് നോക്ക്, കണ്ടേക്ക് നോക്കുമല്ല, കണ്ടേച്ച് നോക്കും ഗൈസ്. എന്തായാലും നമ്മുടെ ഫസ്റ്റ് പ്ലാന്റാണ്. വളരെ ആകസ്മികമായിട്ട് റോഡ് സൈഡിൽ നിന്ന് വെച്ച് കണ്ടതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ യാത്ര നമ്മൾ ഒന്നാമത്തെ പ്ലാന്റും കൊണ്ട് നേരെ അറവല കുന്നിലോട്ട് പോകാം.
മച്ചന്മാരെ, നമ്മുടെ അറവലപ്പാറയുടെ ഭാഗത്ത് നമ്മൾ കുറേ നാളിന് ശേഷം വീണ്ടും എത്തിക്കണം കേട്ടോ. ഈ മേഖല മുഴുവൻ ഉണക്ക് ബാധിച്ച് കരിഞ്ഞു കിടക്കുകയാണ്. ഇവിടെ നിന്നാണ് നമ്മുടെ ഞാൻ lantana എന്ന് പറയുന്നത് നമ്മുടെ കൊങ്ങിണി പൂവ്. കൊങ്ങിണി പൂവ് എവിടെന്നെങ്കിലും കണ്ടെത്താൻ നോക്കിയിട്ട് വരാം കേട്ടോ ഗൈസ്. ഇത് കണ്ടോ, ഇത് നമ്മുടെ ഒരു ചൂരൽക്കാട്, നമ്മുടെ ചൂരൽക്കാടല്ല, ഇത് കണ്ടോ ചൂരൽ. ഈ ചൂരൽ കണ്ടിട്ടില്ലാത്തവർ കണ്ടോളൂ കണ്ടോ. ഇതിൻ്റെ മുള്ള് കണ്ടോ, ഭയങ്കര ഓ തൊട്ടതേ ഉള്ളു, മുള്ള് കയറി കൈ കൊണ്ട് കണ്ടോ, ഭയങ്കര മുള്ളാണ് കേട്ടോ. ഇതാണ് വെട്ടിയെടുത്ത് നമ്മുടെ പോലീസിൻ്റെ ഇരിക്കുന്ന ലത്തി ഉണ്ടല്ലോ, അതാക്കി മാറ്റുന്നത്. ഒരു ചൂരൽക്കാടാണ് കേട്ടോ. യാ അയ്വാ, അടിപൊളി ഒരു കളറ്. ഫസ്റ്റ് കണ്ടെന്നെ കിണ്ണം കാച്ചി സാധനം മച്ചന്മാരെ. അയ്യോ ഉണ്ണി കണ്ടടാ, നീ ഇതിനടുത്ത് നിന്ന് കറങ്ങിയടാ, പക്ഷെ നീ കണ്ടില്ല. നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഹായ് വാ, ഇത് യെല്ലോയും ഓറഞ്ചും കൊണ്ട് എൻ്റെ ക്യാമറയിൽ എന്തോ ഒരു സൂമിങ്ങിൻ്റെ പ്രശ്നം ഉണ്ണി. ആ അത് ഈ വാ സൂപ്പർ കേട്ടോ, സൂപ്പർ സൂപ്പർ. നമ്മ പറയുന്ന കണക്ക് നർമ്മദ മോള് പറയുന്ന പോലെ സൂപ്പർ സൂപ്പർ. അപ്പോൾ യെല്ലോയും ഓറഞ്ചും കൂടെ ഉള്ളൊരു പ്ലാന്റ് കണ്ടു കേട്ടോ, അടിപൊളിയാണ്. അതിൻ്റെ മൂട് താണ്ട് ഇവിടെ നിന്നാണ് കേട്ടോ. താണ്ട് ഇതാണ് ആ പ്ലാന്റ്. അതിൻ്റെ മൂട് ഈ ഭാഗത്താണ്, പക്ഷെ മൂടോടെ നമുക്ക് മുഴുവണ്ട കേട്ടോ ഉണ്ണി. യെസ് മച്ചന്മാരെ, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് നമ്മൾ ഇറങ്ങി തിരിച്ചിട്ട് നമ്മൾ ആദ്യം ഒരു ലന്റാന നമ്മുടെ ഒരു വെറൈറ്റി കണ്ടിട്ടുണ്ട്. ഇത് സൂം അടുത്ത് വരുമ്പോഴത്തേക്ക് എന്തോ പ്രശ്നം ഇതുണ്ടോ, യെല്ലോ ആണ് കൂടുതൽ കേട്ടോ. യെല്ലോയും പിന്നെ ഒരു ഓറഞ്ച് ഷെയ്ഡും കൂടെ ഉണ്ട്. ആ ഗൈസ്, ഇപ്പോൾ കാണാൻ പറ്റും കണ്ടോ, ഞാൻ സൂം ചെയ്തപ്പോൾ കാണാൻ പറ്റുന്നുണ്ട്, കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഒരു യെല്ലോ ലന്റാന, യെല്ലോ കളർ. ഇതിൻ്റെ ഒരു മൂട് എടുത്ത് കളയാം. ഇതിൻ്റെ മൂടോടെ ഓടിക്കണ്ട കേട്ടോ ഉണ്ണി. ഇവിടെ വെച്ച് മച്ചന്മാരെ നമ്മളെ ആ കുന്നിലോട്ടാണ് പോകുന്നത് കേട്ടോ. അയ്യോ കുന്ന് കുറച്ച് നാളായില്ലേ കുന്ന് കയറിയിട്ട്. ഈ ഒരു റബ്ബർ തോട്ടത്തിൻ്റെ സൈഡ് നേരത്തെ കളക്ട് ചെയ്ത് അതിന് തന്നെ കുറച്ച് നേരത്തെ നമ്മൾ യെല്ലോ കളർ ലന്റാനയാണ് കിട്ടിയിരുന്നെങ്കിൽ ഇതാ ഇത് കണ്ടോളൂ ഗൈസ്. ടാങ്. ആ ഭാഗ്യം ക്യാമറ നേരെ കിട്ടുന്നുണ്ട് മച്ചാൻ. ഇത് ഓറഞ്ച് കളറാണ് കേട്ടോ. നേരത്തെ യെല്ലോ കുറച്ചായിരുന്നു, ഇതിനകത്ത് കണ്ടോ ഓറഞ്ചിൻ്റെ ഷെയ്ഡ് ഒരുപാട് കയറി വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി ഒരു കൊങ്ങിണിയാണ് നമ്മുടെ ലന്റാനയാണ്. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ഐറ്റം ലന്റാന. ഇത് കണ്ടോ, ഇത് ഇവിടെ ഒരു കാട് കണക്ക് പടന്ന് കിടപ്പുണ്ട്. ഇത് എന്താണ് ഇതിൻ്റെ ഒരു അടിപൊളി വലിയ മൂടാണ് കേട്ടോ.
മച്ചന്മാരെ, അപ്പോൾ നമ്മൾ ഇറങ്ങി തിരിച്ചിട്ട് ക്യാമറ ഇന്ന് മൊത്തത്തിൽ എന്തോ പ്രശ്നമുണ്ട്. ഇറങ്ങി തിരിച്ചിട്ട് നമ്മൾ നേരത്തെ ഒരു ചൂരൽക്കാട് കാണിച്ചല്ലോ ഫസ്റ്റ് വന്നപ്പോഴേ, അതിൻ്റെ മറു സൈഡാണ് കേട്ടോ. ഇതിൻ്റെ പൂവ് ഞാനൊന്ന് പിച്ചെടുത്ത് കാണിച്ചേക്കാം. കണ്ടോ കണ്ടോ, ഇത് ഓറഞ്ച് കളറാണ് കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ മച്ചന്മാരെ, ഇതിൻ്റെ പ്ലാന്റിൻ്റെ മൂഡ് ഇവിടെയാണ്. അപ്പോൾ ഇതിൽ നിന്നും കൂടെ നമുക്ക് ഒരു കൊണ്ട ഒടിച്ചേക്കാം കേട്ടോ. ആ അതാണ്ട ഇതിൻ്റെ ഇലയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇതിനകത്ത് ഇലയിലൊരു അരമുണ്ട് കണ്ടോ, കണ്ടോ ഇലയിലൊരു അരമുണ്ടെന്ന് വെച്ചാൽ മുള്ള് കണക്ക്. ഇത് തണ്ടിൽ സൂക്ഷിച്ച് നോക്കി കണ്ടോ, തണ്ടിൽ മുള്ള് കാണുന്നുണ്ടോ? ഉണ്ണി കാണുന്നുണ്ടോ തണ്ടിൽ മുള്ള് കണ്ടേ? കണ്ടോ, കണ്ടോ ഈ ഭാഗത്തായിട്ട് ചെറിയ മുള്ളുണ്ട് കേസ്. അപ്പോൾ ഇതിൻ്റെ ഹണ്ടിങ് വീഡിയോ ഇറങ്ങുന്നൊരു കൊച്ചു പിള്ളേരെ കൊണ്ടങ്ങ് ഇറങ്ങാണ്ട് ഞാൻ ഇപ്പോൾ തൊട്ട് കണ്ടോ ഇവിടെ മുള്ളാണ്. കുട്ടികളൊക്കെ ആണെങ്കിൽ പിടിച്ച് ഇങ്ങനെ മുകളിലോട്ട് പിടിച്ച് വലിച്ചളയും, കയ്യിൽ മുള്ളുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു തണ്ടും കൂടെ നമുക്ക് പൊടിച്ചെടുക്കാം. ആ ഇതിൻ്റെ തന്നെ വേറൊരു പൂ ഇവിടെ നിപ്പുണ്ട് കേട്ടോ. പൂവായി വരുന്നത് ഒരെണ്ണം കൂടെ ഇവിടെ നിപ്പുണ്ട് കണ്ടല്ലോ. ആ അയവാ മച്ചന്മാരെ, സംഭവം ഗുമ്മല്ലയോ? സംഭവം ഗുമ്മാണ്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ lantana. ഇത് ചെറിയൊരു ഷെയ്ഡ് വ്യത്യാസമേ ഉള്ളൂ. കാരണം നമ്മൾ നേരത്തെ കണ്ട ചൂരൽക്കാണ്ട് ഇപ്പുറത്താണ് നിൽക്കുന്നത്. അടിപൊളി. നേരത്തെ മഞ്ഞയായിരുന്നു കൂടുതലെങ്കിൽ ഇത് ഓറഞ്ച് കൂടുതൽ വരുന്നത്. അപ്പോൾ ഇതും കൂടെ നമുക്കൊന്ന് പൊട്ടിച്ചെടുത്തേക്കാം. എൻ്റെ പൊന്നു മച്ചന്മാരെ, ഈ കുന്നിലൊക്കെ നമ്മളും കയറും, പിന്നെ പാറ ഖനനത്തിന് വേണ്ടി ആൾക്കാരും കയറും. പക്ഷെ അവർ കയറുന്ന വഴി ഇതല്ലാത്തതുകൊണ്ട് നമ്മൾ മാത്രം ഈ വഴി കയറുന്നത് കൊണ്ട് മൊത്തം കാട് പിടിച്ച് കേട്ടോ. പാമ്പും കാണുന്നതുകൊണ്ട് സൂക്ഷിച്ച് വേണം ഓരോ ചുവടും മുന്നോട്ട് വയ്ക്കാൻ. നല്ല തെറ്റിപ്പഴം പഴുത്തിരിക്കുന്നു കേട്ടോ. അത് എന്തായാലും തളർന്ന് ഒരു മൂന്നാല് തെറ്റിപ്പഴം അടത്തിട്ടുണ്ട്. ഉണ്ണി രണ്ടെണ്ണം എടുത്തോ. ഓക്കെ, അപ്പോൾ തൽക്കാലം ഒരു എനർജി കിട്ടാൻ വേണ്ടി രണ്ട് തെറ്റിപ്പഴം ഒന്ന് അകത്താക്കാം. ഇനി കാടായി കേട്ടോ. ഇവിടെയൊക്കെ ഞങ്ങൾ തേടി തേടി നടക്കുകയാണ് കേട്ടോ. നല്ല കാടായി. ഈ പ്ലാന്റ് കണ്ടെത്തണം, പുതിയ പുതിയ ഐറ്റങ്ങൾ വെറൈറ്റികൾ കിട്ടണമെന്ന് ആഗ്രഹം കൊണ്ടാണ് കേട്ടോ ഞാൻ നടക്കുന്നത്. കമൻറ്റ് ബോക്സിൽ ഒന്ന് ചോദിക്കല്ലേ, നിനക്കങ്ങ് വേറെ ഒരു പണിയില്ലേടാന്ന്. ഇനി മുന്നോട്ടുള്ള വഴി ഭയങ്കര പ്രയാസമാണ്. ഓക്കെ, ഇവിടെ വെച്ച് വീഡിയോ എടുപ്പ് നിർത്താം, പിന്നെ എടുക്കാം. മച്ചന്മാരെ, ഇതിൽ നടന്നു വരുന്ന വഴിക്കുണ്ടോ ഇവിടെ കിടക്കുന്ന ഈ സാധനം കണ്ടോ? ഓ, നമ്മുടെ നൊസ്റ്റു അപ്പൂപ്പൻ താടി. ഹായ് വാ ഗായ്സ്. അയ്യോ, ആണ്ട് ഇവിടെയൊക്കെ ഇഷ്ടം പോലെ കിടപ്പുണ്ടോ. ആണ്ടേ അമ്പമ്പോ.
എടാ ഉണ്ണി, നീ അപ്പൂപ്പന്താടി കണ്ടിട്ടുണ്ടോ? ഉണ്ണി അവിടെ വെച്ച് കണ്ടോ? അവിടെ ഇടയ്ക്ക് ഫോൺ വെച്ചുള്ള റേഞ്ച് ഉണ്ടോന്ന് നോക്കുന്നു. അപ്പൂപ്പന്താടി കണ്ടിട്ടുണ്ടോടാ? ആ മച്ചാന്മാരെ, ഈ കാട്ടിനിടയ്ക്ക് നമുക്ക് കിട്ടിയതാണ് കേട്ടോ അപ്പൂപ്പന്താടി. അപ്പോൾ ഇവിടെ എവിടെയെങ്കിലും അതിൻ്റെ പ്ലാന്റ് കാണും. ആ എന്തായാലും പൊയ്ക്കോ. അത് പറഞ്ഞ് ഇങ്ങോട്ടോ പോയി. അപ്പോൾ മച്ചന്മാരെ, നമ്മളിവിടെ യാത്ര ഇവിടെ കുറച്ച് നേരം കൊണ്ട് നമ്മൾ വെയിറ്റ് ചെയ്യണം. കാരണം ഇനി എത്തിയപ്പോഴത്തേക്കാണ് അനിയനോട് വരുന്നത് വിളിച്ച് പറഞ്ഞത്. അവൻ പറഞ്ഞ് അവനിവിടെ lantana എവിടെ നിൽക്കുന്നെന്ന്, ഈ കൊങ്ങിണിപ്പൂ എവിടെ നിൽക്കുന്ന ഈ കാട്ടിൽ അവനറിയാമെന്ന്. അപ്പോൾ അവന് വേണ്ടി വെയിറ്റ് ചെയ്യണം. ഓ വരുന്നുണ്ട് കണ്ടോ, ഞങ്ങൾ കാണുന്നുണ്ടല്ലോ. അവിടെ നിന്ന് ഞാൻ 5x zoom കാണിച്ചിട്ടാ. അതുകൊണ്ട് അടുത്തെങ്ങും അല്ല കേട്ടോ, ഈ 5x zoom ആയതുകൊണ്ടാണ് വേറെ അങ്ങ് അത്രയും ദൂരെ നിന്നാണ് അനിയൻ വരുന്നത്. ഇവിടെ നമ്മൾ ഒന്ന് വെയിറ്റ് ചെയ്യാം. ആ മച്ചന്മാരെ, നമ്മൾ കാത്തു നിന്ന ആളിതാ ഇങ്ങ് എത്തിയിട്ടുണ്ട്. ഇതിനൊരു ഹായ് പറ.
Hi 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 hi.
അപ്പോൾ അനിയനോട് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് യാത്ര തുടരാം. ഉണ്ണി മുകളിൽ പോകണുണ്ട്. ഓക്കെ മച്ചന്മാരെ, ഇവിടെയൊക്കെ ഞങ്ങളാ പ്ലാന്റ് നോക്കുകയാണ് കേട്ടോ, കിട്ടുന്നില്ല. മച്ചന്മാരെ, ഈ കാട്ടിൽ നിന്നൊരു അടിപൊളി പ്ലാന്റ് കണ്ടോ, ഇതിൻ്റെ ഫ്രൂട്ട് കണ്ടോടോ. ഇതിനെ ഇതെന്താണെന്ന് അറിയാമോടാ? അയ്യോ, അതിൻ്റെ ലീഫ് ഇതാ ഇതാണ് കേട്ടോ. ഇവിടെ ഇത് ഈ പൊടി അടിച്ച് കിടക്കുന്ന വെച്ചാൽ അങ്ങ് മുകളിൽ പാറഖനനം നടക്കുകയാണ്. അപ്പം അതിൻ്റെ പൊടിയാണ് കണ്ടോ. ഇത്
അത് പാറയിൽ വിളഞ്ഞ സാധനത്തിന്റെ
അതിൻ്റെ കായാണോ? പേരറിയത്തില്ലല്ലോ. അതാണ്ട് ഇവിടെ ഒരു ഫ്രൂട്ട് കൂടെ ഉണ്ട്.
ഉരുണ്ട് വന്ന് വീണ് കിടക്കണില്ലേ ഈ പാറ.
ഇതിന്റെ വേറൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം.
എൻ്റെ പൊന്നു മച്ചന്മാരെ, നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, കുന്നിക്കുരു ഇവിടെ നേരെ കിടക്കണം കേട്ടോ,
വേറൊരു സാധനം.
അടിപൊളി. അപ്പോൾ കുന്നിക്കുരു കണ്ടിട്ടില്ലാത്തവരെ കണ്ടേക്കാം കേട്ടോ. എന്തായാലും ഇന്നത്തെ യാത്ര നമ്മൾ പ്ലാൻ ഹണ്ടിങ് അല്ല, ഏത് പ്ലാൻ ഹണ്ടിങ്, മൊത്തത്തിലുള്ള പ്ലാൻ ഹണ്ടിങ് അല്ലായിരുന്നു. അല്ലെങ്കിൽ ഇതും കൂടെയൊക്കെ എടുക്കാമായിരുന്നു കേട്ടോ. ഞങ്ങൾ ഇതൊക്കെ എടുത്തുകൊണ്ട് പോകാനുള്ള ടൈം ഇപ്പം ഇല്ല. എന്തായാലും ഇതിവിടെ നമ്മൾ തൽക്കാലം ഇവിടെയാണ് കേട്ടോ. ഇതൊക്കെ എടുക്കാനായിട്ട് നമുക്ക് ഒരു ദിവസം വരാം. ഇവിടെ എല്ലാം ഞങ്ങൾ നമ്മുടെ കൊങ്ങിണിപ്പൂ തിരക്കി നടക്കുകയാണ് കേട്ടോ. പക്ഷേ എങ്ങും കാണുന്നില്ല, ഇത് ഒരുപാട് ഉയരത്തിലെത്തി. അപ്പോൾ എന്തായാലും ഒന്ന് രണ്ട് ഐറ്റം കണ്ടതിനുണ്ട്. ഞാൻ ഇവിടെ വന്നത് ഇപ്പോൾ കൊങ്ങിണിപ്പൂ കാണിക്കാനല്ല, കൊങ്ങിണിപ്പൂ ഹണ്ടിങ് ആണെങ്കിലും വേറൊരു അത് പോവാ ഇല്ലേന്ന് അറിയത്തില്ല. ഇവിടെ വന്നപ്പോൾ നിങ്ങളൊന്ന് കാണിക്കണമെന്ന് തോന്നി. എൻ്റെ പൊന്നു മച്ചാന്മാരെ, ഇതൊക്കെ നമ്മുടെ കാടൊരുക്കി വെച്ചേക്കുന്ന വസന്തമാണ്. ഇത് കണ്ടോ നിങ്ങളിത് കണ്ടോ? എൻ്റെ ദൈവമേ, ഒരു ചെടിയിൽ പൂത്ത് കിടക്കുന്ന പൂവാണ്. എങ്ങനെയുണ്ട് ഗൈസ്?
അതിന് പച്ച കളർ പൂ, പച്ച കളർ പൂവ് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇതൊക്കെ എന്തുവാണിത് സംഭവം? ഗുമ്മല്ലയോ? അത് ഇത് നോക്ക്, കണ്ടോ ഇവിടെ നിറയുണ്ട് കേട്ടോ. എൻ്റെ പൊന്നേ, സത്യം പറഞ്ഞ നമ്മുടെയൊക്കെ ഗാർഡനിൽ ഇതങ്ങ് കൊണ്ട് വെച്ചു കൊടുക്കണം. മച്ചന്മാരെ, കൊങ്ങിണി തേടിയാണ് ഈ കുന്ന് കയറിയെങ്കിലും ഈ കുന്നിൽ നിന്ന് കൊങ്ങിണി യഥാർത്ഥത്തിൽ രണ്ടെണ്ണേ കിട്ടിയുള്ളൂ. ഇതെങ്ങനുണ്ട് എൻ്റെ പൊന്നേ, അടിപൊളിയോ. യാ എൻ്റെ പൊന്നേ, ഇതെന്തുവാണ് ഈ കാണുന്നത്? എൻ്റെ മച്ചാമാരെ, സത്യം പറഞ്ഞാൽ നമ്മൾ തേടി വന്നത് കിട്ടിയില്ല എങ്കിൽ, കിട്ടിയില്ലെന്നല്ല, കിട്ടി, രണ്ട് വെറൈറ്റി കിട്ടി. പക്ഷേ ഒരു നമ്മ അതിനകത്ത് അതിനേക്കാൾ ഒരു സാറ്റിസ്ഫാക്ഷൻ തോന്നിയത് ഇത് കണ്ടോ നിങ്ങൾ? എൻ്റെ പൊന്നെ, ഫാട്ട ഫണ്ടാര. ഇതിൻ്റെ ഒരു കമ്പല്ല, ഇതിൻ്റെ കമ്പ് ആർക്കെങ്കിലും വേണമെങ്കിൽ പറയണം കേട്ടോ. കാരണം ഞാൻ നോക്കി ഇവിടെ ഇങ്ങനെ അടിപൊളിയായിട്ട് പറഞ്ഞു കേട്ടോ, പച്ച കളർ പൂവ്. നിങ്ങളുടെ പൂക്കൾ നമുക്കിങ്ങനെ പൊഴിച്ച് കളയുമ്പോൾ കാറ്റത്ത് പറന്നു പോകണുണ്ടോ? അയ്യോ, അങ്ങനെ ഞാൻ മൊത്തം പൊഴിച്ച് കളയുന്നില്ല. സംഭവം ഗുമ്മല്ലയോ? സംഭവം ഗുമ്മാണ്. ഈ ഗുമ്മോട് ഗുമ്മ. ടടടടായ്. പച്ച കളർ പൂവല്ലയോ? നമ്മൾ അപൂർവമായിട്ടാണ് പച്ച കളർ പൂവുള്ള ചെടികൾ കാണുന്നത്. അപൂർവങ്ങളിൽ അപൂർവമായിട്ടാണ് കാണുന്നത് അല്ലയോ? എന്നാൽ പച്ച കളർ പൂവുള്ള പൂ ഞങ്ങൾ കണ്ടിട്ടുണ്ട് എന്ന് ഇനി നമുക്ക് അഹങ്കാരത്തോടെയും അഭിമാനത്തോടെയും പറയാൻ പറ്റും. ഓ, എന്തോ ഭംഗിയല്ലയോ ഇത് കണ്ടോ, അടിപൊളിയാണല്ലയോ? സത്യം പറഞ്ഞാൽ ഇത് എവനെയാണ് നമ്മൾ പൊക്കണ്ടേ ഇവിടുന്ന്? എവനെ ഇവിടുന്ന് പൊക്കണം. പക്ഷേ ഇന്നിപ്പം ഞാൻ എടുക്കുന്നില്ല. ഇത്രയും മനോഹരമായ പൂ കിട്ടിയിട്ട് ചേട്ടാ എന്തുകൊണ്ട് എടുക്കാതെ പോകുന്നെന്ന് ചോദിച്ചാൽ, ഇന്നിപ്പം ഞാൻ വന്ന വഴിക്കണ്ടോ, ഞാൻ മാത്രമേ ഇവിടെ എടുത്തിട്ടുള്ളൂ. ബാക്കി എല്ലാവരും ഈ കുന്ന് കയറാൻ പറ്റാത്തത് കൊണ്ട്, ഈ പാറയിടുക്കിഞ്ഞ് കയറാൻ പറ്റാത്തതുകൊണ്ട് അവർ ദൂരെ അങ്ങ് നിൽക്കുകയാണ് കണ്ടോ. ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. അതുകൊണ്ട് വരുന്നുണ്ടോ, 5x ഇട്ട് കാണിച്ചു തരാം. അതുകൊണ്ട് അവരിങ്ങ് കുന്ന് കയറിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. പക്ഷേ ഇങ്ങ് എത്താനായിട്ട് ഈ പാറ കയറി ഇങ്ങ് വരാനായിട്ട് പാടാണ് കേട്ടോ. അപ്പോൾ അങ്ങ് വരുന്നേ ഉള്ളൂ. അതുകൊണ്ട് തൽക്കാലം പിന്നെ നല്ല കാറ്റുണ്ട്. ഇനി ഇപ്പോൾ ഒരു ഏകദേശം സമയത്രയായി, 5:45 സമയം, 5:45. ഇനി ഞങ്ങൾ ഇറങ്ങി അങ്ങ് പോകണം. അതുകൊണ്ട് ദൂരെ അങ്ങാണ് വീട് കേട്ടോ. ഈ 5x ഇട്ട് കാണിക്കുമ്പോഴത്തേക്ക് അതുകൊണ്ട് അങ്ങോട്ടൊരു നീല കാണുന്നുണ്ടല്ലോ, അത് കഴിഞ്ഞ് ദോ ഇല്ല ഭാഗത്ത്. അപ്പം അങ്ങ് ഇറങ്ങി ചെല്ലാനായിട്ട് ഏകദേശം 1 മണിക്കൂർ കൂടുതലെടുക്കും. അപ്പം നേരെ ഇരുട്ടും. തൽക്കാലം ഇപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ ഈ പ്ലാന്റ് വിട്ട് ഇവിടുന്ന് പോകാനായിട്ട്, ഇത്രയും മനോഹരമായി ഈ ചെടി ഇവിടെ വിട്ട് പോകുന്നതിന് ഗൈസ് കാരണം ഇതാണ്. ഒന്നാമത് സമയമില്ല, രണ്ടാമത് ഈ പ്ലാന്റ് എടുത്ത് കട്ട് ചെയ്യാനുള്ള സ്റ്റെമ്മ് വെറുതെ ഒടിച്ചുകൊണ്ട് പോയിട്ട് കഥയില്ലല്ലോ. നൈഫ് അങ്ങനെ ഒന്നും എടുത്തിട്ടില്ല. അടുത്തത് ഈ പാറ തിരിച്ചിറങ്ങാൻ നേരത്തെ ഇതിൻ്റെ സ്റ്റെമ്മും കൊണ്ട് എനിക്ക് തിരിച്ചിറങ്ങാനും പറ്റത്തില്ല. ഇവിടുന്ന് lantana ഈ കൊങ്ങിണിപ്പൂ ഞാൻ ഇവിടുന്ന് കിട്ടിയിരുന്നെങ്കിലും ഇവിടെ എൻ്റെ ചെറിയൊരു സ്റ്റെം ഒടിച്ച് പോക്കറ്റ് ഇട്ടുകൊണ്ട് പോകാൻ. പക്ഷേ ഇതങ്ങനെ ഒടിക്കാൻ പറ്റുന്നതല്ല. ഇത്രയും മനോഹരമായ ഒരു പ്ലാന്റ് കിട്ടിയിട്ട് എടുക്കാതെ പോകുന്നതല്ല ഗൈസ്. നമ്മൾ തീർച്ചയായിട്ടും ഇവിടെ നമ്മളൊരു വീഡിയോ ചെയ്യാനായിട്ട് വരുന്നതായിരിക്കും, വന്നിരിക്കും.
സന്ധ്യാസമയമായിരിക്കുന്നു, 5:45 ഇപ്പം 5:50 ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങിയില്ല എങ്കിൽ <laughs> ഒരു പക്ഷേ ബാക്കി നാട്ടുകാർക്ക് പണിയാവും. ഇവിടെ നിന്ന് രക്ഷിച്ചുകൊണ്ട് പോകാനോ. അതുപോലെ പന്നിയൊക്കെയുള്ള മേഖലയാണ്, പന്നിയുണ്ട്. ഈ അടുത്ത കാലത്തൊക്കെ ആരൊക്കെ പറയുന്നു കരടിയെ കണ്ടെന്ന് പറയുന്നു, അതങ്ങ് തള്ളിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞതായിരിക്കാം. പക്ഷേ ഇറങ്ങാം. അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം നമ്മൾ ഈ പ്ലാന്റ് ഇവിടെ നിന്ന് വിട്ടിട്ട് യാത്ര തുടരാം. മച്ചന്മാരെ, നമ്മുടെ ഈ lantana plant, കൊങ്ങിണി പ്ലാന്റ് തേടിയുള്ള യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു? യാത്രയായിരുന്നു ഗുമ്മ കേട്ടോ. 3 വെറൈറ്റി പ്ലാന്റ് കിട്ടി. കാരണം കൈയോടെ വരുന്ന ചരിത്രം നമ്മുടെ ഡിക്ഷണറിയിലേ ഇല്ലല്ലോ. ഏത് ഡിക്ഷണറി എന്നൊക്കെ നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഏത് ഡിക്ഷണറി ഒന്നുമില്ല. പക്ഷേ ഇന്നത്തെ യാത്രയിൽ കേട്ടോ ഭയങ്കര ചൊറച്ചിൽ, നല്ല ചൊറിയുന്ന വീഡിയോ ആയിരുന്നു ഗൈസ്. ഈ കുന്നുമലയെ കയറിപ്പോയി. ഈ കുന്നിൽ നായ്ക്കുരണം ഉണ്ടെന്ന് പണ്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്. നായ്ക്കുരണം നിങ്ങൾക്ക് അറിയാലോ, ചൊറിയുന്ന ഒരു കായ, നായ്ക്കുരണ പൊടി എന്നൊക്കെ കേൾക്കാത്തതുകൊണ്ട് ആരുമില്ല. അപ്പോൾ ഈ നായ്ക്കുരണം ഇനി നമുക്കൊരു ഇത് എവിടെയെങ്കിലും കണ്ടെത്തിയാൽ നായ്ക്കുരണ ഹണ്ടിങ് ഒരു വീഡിയോ നടത്തണം. നായ്ക്കുരണം ഭയങ്കര വിലയാണ് കേട്ടോ. ഈ അടുത്ത കാലത്ത് ഞാൻ യൂട്യൂബിലൊരു വീഡിയോ കണ്ടപ്പോൾ നായ്ക്കുരണം കൃഷി ചെയ്യുന്ന കർഷകർ കേരളത്തിൽ ഉണ്ടെന്ന്, ഭയങ്കര വിലയാണ്. അപ്പോൾ അത് ഈ കുന്നിൽ അവിടെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. വീട്ടിൽ അച്ഛൻ്റെ അടുത്തൊക്കെ ഒന്നുകൂടെയൊക്കെ ചോദിച്ചു നോക്കണം, പണ്ടാണ് ഈ കുന്നിൽ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെന്ന്. എങ്കിൽ അതിൻ്റെ കൂടെ ഒരു വീഡിയോ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചൊറിച്ചിൽ ഇന്നത്തെ വീഡിയോയിലുണ്ട്. പിന്നെ കുറേ സ്ക്രാച്ചസ് ഉണ്ട്, ഈ മുള്ളുള്ള ചെടികളെ കയറി പിടിച്ച്. മച്ചന്മാരെ, 3 വെറൈറ്റി ലന്റാന, 3 വെറൈറ്റി നമ്മുടെ കൊങ്ങിണി പ്ലാന്റ് ആണ് നമുക്ക്. ഏറ്റവും lantana എന്ന പ്രൊണൗൺസിയേഷൻ കറക്റ്റ് ആണോ എന്ന് എനിക്ക് സംശയമുണ്ട്. നമ്മുടെ കൊങ്ങിണി പ്ലാന്റ് 3 വെറൈറ്റി പ്ലാന്റ് ആണ് കിട്ടിയത്. ഒരെണ്ണം ഒരു റിമോട്ട് റോഡ് സൈഡിൽ നിന്ന് കിട്ടിയത്, നെക്സ്റ്റ് രണ്ടെണ്ണം നമ്മുടെ ഈ കുന്നു പ്രദേശത്ത് നിന്ന് തുടക്ക ഭാഗത്ത് നിന്ന് കിട്ടിയത്. അതിനേക്കാളും ഗൈസ് ഗുമ്മായത് ഏറ്റവും മുകളിൽ നമ്മൾ കണ്ടെത്തിയ അവസാന വീഡിയോയുടെ അവസാനം കണ്ടെത്തിയ പ്ലാന്റ്. ഇതുവരെ എനിക്ക് പേരറിയത്തില്ല. ഞാൻ നമ്മുടെ ഈ സാൻബീസ് പ്ലാന്റ്സ് എന്ന വാട്സപ്പ് കൂട്ടായ്മകളുണ്ട്. വാട്സപ്പ് കൂട്ടായ്മയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അതിലൂടെ കയറി വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്ലാന്റിനെ കുറിച്ചുള്ള ചർച്ചകൾ നടത്താം. ഈ സാൻബീസ് പ്ലാന്റ്സിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ പേരറിയാവുന്നവർ പറയാൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അതിനകത്ത് നൂറുകണക്കിന് ആൾക്കാരുണ്ട്. എന്തായാലും ആരെങ്കിലും ഒരാൾ അതിൻ്റെ പേര് പറഞ്ഞിരിക്കും. പക്ഷേ മച്ചന്മാരെ, എൻ്റെ ജീവചരിത്രത്തിൽ അതിനുവേണ്ടിയുള്ള ജീവചരിത്രവും ആയിട്ടില്ല. എങ്കിലും ഈ കാലയളവിൽ ഞാൻ ഈ പ്ലാന്റ് ഹണ്ടിങ്ങിനിടയ്ക്ക് ഇങ്ങനൊരു അടിപൊളി പ്ലാന്റ് കണ്ടെത്തിയിട്ടേ ഇല്ല. ആ പ്ലാന്റ് എടുക്കാൻ വേണ്ടി നമ്മൾ മറ്റൊരു അവസരത്തിൽ പോകുന്നുണ്ട് അച്ഛന്മാരെ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യുന്നതോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള കുഞ്ഞ് ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്താൽ മാത്രമാണ് നാം ഇത്തരത്തിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ കൃത്യസമയം നിങ്ങളെത്തുന്നത്. This time this is Anvi signing off.